നമസ്കാരം. മൂന്നാം മോദി സർക്കാർ വലിയ തോതിലുള്ള അഴിച്ചുപണികൾക്ക് വിധേയമാകുമെന്നാണ് പലരും കണക്കുകൂട്ടിയത്, റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു വകുപ്പുകളിലും മാറ്റമില്ല. മന്ത്രിമാർ എല്ലാവരും തുടർ ഭരണത്തിൽ അങ്ങനെ തന്നെ പോകുന്നു. വിദേശകാര്യ വകുപ്പാണെങ്കിലും ആഭ്യന്തര വകുപ്പാണെങ്കിലും പ്രതിരോധ വകുപ്പാണെങ്കിലും ധനവകുപ്പാണെങ്കിലും റെയിൽവേ ആണെങ്കിലും ഒക്കെ മന്ത്രിമാർ അങ്ങനെ തന്നെ തുടരുന്നു, ഒരു മാറ്റവുമില്ല. ഏറ്റവും ശ്രദ്ധേയമായിരിക്കുന്നത് ധനമന്ത്രി nirmala sitharamanന്റെ കാര്യമാണ്. നിർമ്മല ഇന്ദിരാഗാന്ധിയെ പോലെ രാജ്യത്തിന്റെ ഉരുക്കു വനിതയായി മാറിക്കൊണ്ടിരിക്കുന്നു. അതേസമയം ഇന്ദിരാഗാന്ധിയുടെ ധാർഷ്ട്യമോ അല്ലെങ്കിൽ കാർക്കശ്യമോ ഒന്നുമില്ല. വളരെ സൗമ്യതയോടെ സംസാരിക്കുന്ന, യാതൊരു അധികാര ജാടയുമില്ലാത്ത ഒരു വനിതാ നേതാവാണ് നിർമ്മല എന്ന് എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെത്തിയപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസിൽ യാത്ര ചെയ്തത് വലിയ ചർച്ചയായതാണ്. വഴിയെ പോകുന്നവരുമൊക്കെയായി സെൽഫി എടുത്ത് എല്ലാവരോടും കുശലം പറഞ്ഞ് ഒരു സുരക്ഷയുമില്ലാതെയുള്ള യാത്ര ഏറെ ശ്രദ്ധ നേടിയതാണ്. എന്നാൽ nirmala sitharamanന്റെ പ്രസംഗങ്ങൾ, അവരുടെ BJPയെ പ്രതിരോധിക്കുന്ന നിലപാടുകളൊക്കെ തീപ്പൊരി പാറുന്നതാണ്. ലോക്സഭയിൽ നിർമ്മല ഇങ്ങനെ ലയിച്ച് പ്രസംഗിക്കുന്നത് കാണാൻ തന്നെ ഒരു ചേലാണ്. വിദേശ വിദ്യാഭ്യാസമൊക്കെയുള്ള നിർമ്മല ഇന്ത്യയുടെ അഭിമാനമാണ്, ലോകത്തെവിടെ ചെന്നാലും ആദരിക്കപ്പെടുന്ന വ്യക്തിത്വമാണ്. ആ nirmala sitharamanനെ മോദി വീണ്ടും ധനമന്ത്രിയായി നിലനിർത്തിയിരിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, തമിഴ്നാട്ടിലെ മധുരയിൽ ജനിച്ച ഒരു അയ്യങ്കാർ കുടുംബാംഗമാണ് nirmala sitharaman. ഈ തമിഴ്നാട്ടിൽ BJPക്ക് ഒരു സീറ്റ് പോലുമില്ല. 2 ക്യാബിനറ്റ് മന്ത്രിമാർ തമിഴ്നാട്ടിൽ നിന്നാണ്, നിർമ്മലയും ജയശങ്കറും. അതും ഏറ്റവും പ്രധാനപ്പെട്ട 2 ക്യാബിനറ്റ് മന്ത്രിമാർ. തെക്കൻ സംസ്ഥാനങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ, നമുക്കറിയാം, ഒരു 5 പ്രധാനപ്പെട്ട വകുപ്പുകളിൽ രണ്ടാണ് വിദേശകാര്യവും ധനകാര്യവും. ഇത് രണ്ടും തമിഴ്നാട്ടിൽ നിന്നാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നിർമ്മല ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിച്ചിട്ടില്ല. ആന്ധ്രയിലും തമിഴ്നാട്ടിലും വേരുകളുണ്ട്, മലയാളം നന്നായി അറിയാം. അവർ ഈ 3 സംസ്ഥാനങ്ങളിൽ മത്സരിക്കപ്പെടുമെന്ന് കരുതപ്പെട്ടു. പക്ഷെ ഒരിക്കൽ പോലും ഒരു തെരഞ്ഞെടുപ്പിലും അവർ മത്സരിച്ചിട്ടില്ല. രാജ്യസഭയിൽ നിന്നും നോമിനേറ്റ് ചെയ്യപ്പെട്ടാണ് വരുന്നത്. തനിക്ക് അധികാരത്തിൽ തുടരാൻ താല്പര്യമില്ല, തനിക്ക് പാർട്ടി പ്രവർത്തനത്തോടാണ് താല്പര്യമെന്ന് nirmala sitharaman നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയുടെ സമ്പത്തിന്റെ കാവൽ മോദി ആത്മവിശ്വാസത്തോടെ ഏൽപ്പിച്ചത് നിർമ്മലയിൽ തന്നെയാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, കോവിഡ് കാലത്ത് ഇന്ത്യയുടെ വളർച്ച -24ലേക്ക് പോയിരുന്നു. ലോകത്തെല്ലാ രാജ്യങ്ങളും സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടു. ഇന്ത്യയും വളർച്ച -24ലേക്ക് പോയിരുന്നു. ആ വളർച്ചയാണ് ഇപ്പോൾ 8% ഉയർത്തിയത്. ലോകത്തെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥ, ഏറ്റവും വേഗതയിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ ഇന്ത്യയാണ്. ചൈനയൊക്കെ ബഹുദൂരം പിന്നിൽ പോയിരിക്കുന്നു. ഇന്ത്യയുടെ ധനക്കമ്മി പിടിച്ചു നിർത്തി. ലോകത്തെ ഏറ്റവും ശക്തമായ വിപണിയായി ഇന്ത്യയെ nirmala sitharaman നയിക്കുകയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കണം, മോദിയുടെ ഭരണത്തിന്റെ ഏറ്റവും വലിയ മികവായി വിലയിരുത്തപ്പെടുന്നത് സാമ്പത്തിക വളർച്ചയും അടിസ്ഥാന സൗകര്യ വികസനവുമാണ്. ഈ രണ്ട് മേഖലകളും ഏൽപ്പിച്ചിരിക്കുന്നവരിൽ മോദിക്ക് ഇപ്പോഴും വിശ്വാസം. നിതിൻ ഗഡ്കരി തന്നെയാണ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, റോഡ് വികസനത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ റെയിൽവേ വികസനത്തിൽ അശ്വിനി വൈഷ്ണവ് തന്നെയാണ് മുമ്പിൽ നിൽക്കുന്നത്. ധനവകുപ്പിന്റെ ചുമതല, ഇന്ത്യയുടെ ഖജനാവിന്റെ കാവല് കൃത്യമായി വിശ്വസിച്ചുകൊണ്ട് തന്നെ വീണ്ടും nirmala sitharaman ഏൽപ്പിച്ചിരിക്കുന്നു. നിർമ്മല ശാന്തമായി സൗമ്യമായി അത് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ഭരണകാലയളവിൽ ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാക്കുക, അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ മൂന്നാമതാവുക എന്ന ഉത്തരവാദിത്തമാണ് nirmala sitharaman ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം ഏൽക്കാനുള്ള ത്രാണി നിർമ്മലയ്ക്കുണ്ടെന്ന് ബോധ്യമായി. ഇത് പറയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത, മോദി തോൽക്കുമെന്ന് പ്രവചിച്ച, മോദി രാജ്യത്തിന് വിപത്താണെന്ന് പറഞ്ഞ ആൾ നിർമ്മലയുടെ ഭർത്താവാണ്. ഈ ഭർത്താവിൻ്റെ പരസ്യമായ മോദി ആക്രമണം, bjp ആക്രമണം, അത് വലിയൊരു തലവേദനയായി മാറുമെന്നാണ് പലരും കണക്കാക്കിയത്. BJPക്കാർക്കൊക്കെ അസ്വസ്ഥതയുണ്ടായിരുന്നു. സ്വന്തം ഭർത്താവിനെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയാതെ എങ്ങനെ ഇന്ത്യക്കാരെ nirmala sitharaman ബോധ്യപ്പെടുത്തുമെന്ന്. പക്ഷെ മോദിക്ക് വിശ്വാസം നിർമ്മലയായിരുന്നു. തമിഴ്നാട്ടിലെ മധുരയിൽ ഒരു അയ്യങ്കാർ കുടുംബത്തിൽ ജനിച്ച നിർമ്മല JNUവിലായിരുന്നു സാമ്പത്തിക ശാസ്ത്രത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത്. ഈ സമയത്ത് കൂടെ പഠിച്ചിരുന്ന ആന്ധ്രാക്കാരനായ Parakala പ്രഭാകരനെ പ്രണയിച്ചു. അവർ തമ്മിൽ വിവാഹിതരായി. അവിടെ അവർ PhD ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രഭാകരനെ LSE, London School of Economics, ലോകത്തെ ഏറ്റവും വലിയ ധനകാര്യ വിദ്യാഭ്യാസ സ്ഥാപനമാണ്, LSEയിൽ PhDക്ക് അഡ്മിഷൻ കിട്ടി സ്കോളർഷിപ്പോടുകൂടി. അങ്ങനെ nirmala sitharaman തൻ്റെ JNUവിലെ PhD ഉപേക്ഷിച്ച് ഭർത്താവിനൊപ്പം ലണ്ടനിലേക്ക് മാറി. UKയിലൊക്കെ പഠിക്കാൻ പോയാൽ എല്ലാവരും പണിയെടുത്ത് ജീവിക്കാൻ കഴിയൂ. എത്ര സ്കോളർഷിപ്പ് കിട്ടിയാലും പണിയെടുക്കണം. ആ സമയത്ത് ചെറിയ കടകളിലെ സെയിൽസ് ഗേളായി ജോലി ചെയ്ത ആളാണ് nirmala sitharaman. പിന്നീട് അവർ അവിടെ പഠനം പൂർത്തിയാക്കിയതിന് ശേഷം PwCയിലും BBC വേൾഡിലുമൊക്കെ മാനേജരായി ജോലി ചെയ്തു. അങ്ങനെയൊക്കെ നല്ല പരിചയമുണ്ട്, നല്ല ഇംഗ്ലീഷുണ്ട്, നല്ല അറിവുണ്ട്, സാമ്പത്തിക കാര്യങ്ങൾ വിദഗ്ധയാണ്. പക്ഷേ രാഷ്ട്രീയമായി ഭർത്താവ് പ്രഭാകരനും ഭാര്യ nirmala sitharamanും എന്നും രണ്ട് വഴികളിലായിരുന്നു. നിർമ്മല BJPയോട് ചേർന്നു, പ്രഭാകരൻ കോൺഗ്രസിനോട് ചേർന്നു. രണ്ടുപേരും തമ്മിൽ രാഷ്ട്രീയമായി ചേരില്ല. ഭാര്യയും ഭർത്താവുമാണ്, രണ്ടുപേരും തമ്മിൽ രാഷ്ട്രീയമായി ചേരില്ല. പക്ഷെ ഇത് രണ്ടുപേരുടെയും ജീവിതത്തെ ബാധിച്ചില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ 1-2 വർഷമായി പരസ്യമായി തന്നെ നിർമ്മല ധനമന്ത്രിയായിരിക്കുന്ന മന്ത്രിസഭയ്ക്കെതിരെ, BJPക്കെതിരെ, മോദിക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ 8 നിലയിൽ മോദി പൊട്ടും, NDAക്ക് മൊത്തത്തിൽ ഭൂരിപക്ഷം കിട്ടില്ല, എല്ലാ ഏകാധിപതികളുടെയും അന്ത്യം ഒന്നുകിൽ ശവപ്പെട്ടിയിലാണ് അല്ലെങ്കിൽ കാരാഗൃഹത്തിലാണ്, അത് തന്നെ മോദിക്കും സംഭവിക്കും എന്ന് പരസ്യമായി പറയുകയും ഇന്ത്യ തകരാൻ പോകുന്നെന്ന് വിലപിക്കുകയും ചെയ്തയാളാണ് Parakala Prabhakaran. ട്രംപ് തോറ്റതുപോലെ ക്യാപിറ്റോൾ മാതൃകയിൽ ഒരു വലിയ കലാപമുണ്ടാകുമെന്നും അധികാരത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാതെ ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ മോദി ശ്രമിക്കുമെന്നുമൊക്കെ ഈ പ്രഭാകരൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാതൃഭൂമിക്ക് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കൊടുത്ത അഭിമുഖത്തിലെ ഒരു ചോദ്യത്തിന്റെ ഒരു പാരഗ്രാഫിൽ ഉത്തരം മാത്രം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അപ്പോൾ ഇക്കുറിയും കേരളത്തിൽ BJP account തുറക്കില്ലെന്നാണോ താങ്കൾ പറയുന്നത് എന്നാണ് ചോദ്യം. അതെ, തമിഴ്നാട്ടിലും അത് തന്നെയാവും അവസ്ഥ. ആന്ധ്രയിൽ BJPക്ക് ഏറ്റവും കൂടിയത് 2 സീറ്റുകൾ കിട്ടിയേക്കും. തെലങ്കാനയിൽ നിലവിലുള്ള 4 സീറ്റുകൾ ചിലപ്പോൾ BJP നിലനിർത്തിയേക്കും.
കർണാടകയിൽ കഴിഞ്ഞ തവണ 28-ൽ 25ഉം BJP നേടിയിരുന്നു. ഇക്കുറി അവിടെ 12 സീറ്റെങ്കിലും BJPക്ക് നഷ്ടമാവും. അങ്ങനെ വരുമ്പോൾ ആന്ധ്രയിൽ നിന്ന് കിട്ടുന്ന 2 സീറ്റുകൾ കണക്കിലെടുത്താൽ BJPക്ക് ദക്ഷിണേന്ത്യയിൽ 10 സീറ്റുകൾ കുറയും. വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ 90 സീറ്റുകളും BJPക്ക് നഷ്ടപ്പെടും. മൊത്തത്തിൽ BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റുകളുടെ കുറവുണ്ടാകും. അദ്ദേഹം പറഞ്ഞ് എല്ലാം തെറ്റിപ്പോയി എന്ന് ഓർക്കണം. ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞത് ഒഴിച്ചാൽ കേരളത്തിൽ പോലും അക്കൗണ്ട് തുറന്നു. ഇത്ര മോദി വിരോധം, BJP വിരോധം വെച്ച് പുലർത്തുന്ന ഒരാളാണ് വാസ്തവത്തിൽ Parakala Prabhakaran. അദ്ദേഹമാണ് nirmala sitharamanന്റെ ഭർത്താവ്. അറിയപ്പെടുന്ന ധനകാര്യ വിദഗ്ധനാണ്. പക്ഷേ nirmala sitharamanന്റെ ഭർത്താവാണ്. അവർ തമ്മിൽ പിരിഞ്ഞതായി ഒരിടത്തും റിപ്പോർട്ട് കേട്ടിട്ടില്ല. അവർ ഒരുമിച്ച് കഴിയുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഈ ഒരു പശ്ചാത്തലം കൂടി പരിഗണിക്കേണ്ടത്. എന്നിട്ടും മോദി ഇതൊന്നും ബാധിച്ചില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരീക്ഷണം നടത്തി വിജയിക്കുമോ തോൽക്കുമോ എന്നും നോക്കാതെ, ആ ഒരു പരീക്ഷണം പോലും നടത്താതെ നിർമ്മലയെ വീണ്ടും രാജ്യത്തിൻ്റെ ഖജനാവിൻ്റെ കാവലേൽപ്പിച്ചു. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. സുഷമാ സ്വരാജ് അകാലത്തിൽ മരിച്ചപ്പോൾ ആ വിടവ് ഭാരതത്തിന് വേണ്ടി നികത്തിയത് nirmala sitharamanആണ്. ധനകാര്യമന്ത്രി എന്ന നിലയിലും പ്രതിരോധ മന്ത്രി എന്ന നിലയിലും ഇന്ദിരയ്ക്ക് ശേഷം ചുമതലയേൽക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ്. ഇന്ദിരയ്ക്ക് ആ രണ്ട് വകുപ്പും ഒരു താൽക്കാലിക വകുപ്പുകളായിരുന്നു. ഒരു സ്ഥിരം ധനമന്ത്രിയോ സ്ഥിരം പ്രതിരോധ മന്ത്രിയോ ആയിരുന്നില്ല. എന്നാൽ nirmala sitharaman പ്രതിരോധ മന്ത്രിയായിരുന്നു, ധനമന്ത്രിയായിരുന്നു. ആദ്യമായാണ് ഉത്തരവാദിത്വത്തോടെ ഒരു സ്ത്രീയെ ഏതെങ്കിലും ഒരു സർക്കാർ ഈ രണ്ട് പ്രധാനപ്പെട്ട ചുമതലയും ഏൽപ്പിക്കുന്നത്. 2014 മുതൽ മോദി സർക്കാരിൽ തുടരുകയാണ്. സ്മൃതി ഇറാനിക്കൊക്കെ പുറത്തു പോവേണ്ടി വന്നു. പക്ഷേ മോദി സർക്കാർ nirmala sitharamanനെ ചേർത്ത് വയ്ക്കുന്നു. 15 കൊല്ലവും അവർ താക്കോൽ സ്ഥാനത്ത് തന്നെ തുടരുന്ന സാഹചര്യമുണ്ട്. പ്രതിരോധ മന്ത്രിയിൽ നിന്നും ധനമന്ത്രിയിലെത്തി ആ പദവിയിൽ അവർ തുടരുമ്പോൾ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന വനിതാ നേതാക്കളിൽ ഒരാളായി nirmala sitharaman മാറും. 2022 ഫോർബ്സ് മാഗസിൻ ലോകത്തെ ഏറ്റവും ശക്തരായ 100 സ്ത്രീകളുടെ പട്ടിക പുറത്തുവിട്ടപ്പോൾ 36-ാം സ്ഥാനം നിർമ്മലയ്ക്കായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും കരുത്തുള്ള വനിതയായും നിർമ്മലയെ തെരഞ്ഞെടുത്തു. ഈ നിർമ്മല തന്നെയായിരിക്കും ഭാവിയിൽ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന വനിത എന്ന് തീർച്ച.